എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് പലരുടെയും സംശയമാണ്, ആരുടെ കുടുംബക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്, അച്ഛൻ്റെയോ അമ്മയുടെയോ? ഈ ഒരു കാര്യത്തിൽ പല ആൾക്കാർക്കും സംശയമുണ്ട്. അമ്മയുടെയും അച്ഛൻ്റെയും കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. എങ്കിലും മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അച്ഛൻ്റെ കുടുംബക്ഷേത്രത്തിലാണ് കൂടുതലും ദർശനം നടത്തേണ്ടത്. അച്ഛൻ്റെ കുടുംബക്ഷേത്രത്തിൽ പോകേണ്ടത് എല്ലാ മാസവും വരുന്ന നിങ്ങളുടെ പക്ക പിറന്നാൾ ദിവസമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതല്ല, നിങ്ങൾക്കിപ്പോൾ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസമാണ് പോകാൻ സാധിക്കുന്നത് എങ്കിൽ ആ ദിവസം പോയാലും മതിയാകും. എങ്കിലും പക്ക പിറന്നാൾ ദിവസമോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ പിറന്നാൾ ദിവസമോ ആണെങ്കിൽ കൂടുതൽ ഉത്തമമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ചില ആൾക്കാർ അവരുടെ അമ്മയുടെ കുടുംബക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്യുന്നതും കുഴപ്പമില്ല. എങ്കിലും മാസത്തിൽ ഒരിക്കലെങ്കിലും അച്ഛൻ്റെ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. എന്നിരുന്നാലും ഏറ്റവും കൂടുതലായിട്ട് ദർശനം നടത്തേണ്ടത് അച്ഛൻ്റെ കുടുംബക്ഷേത്രത്തിൽ തന്നെയാണ്. കാരണം അച്ഛൻ്റെ കുടുംബക്ഷേത്രമാണ് മക്കളുടെയും കുടുംബക്ഷേത്രം. പക്ഷെ ചില ആൾക്കാർ പറയുന്നത് അവരുടെ കുടുംബക്ഷേത്രം അവരുടെ അമ്മയുടെ കുടുംബക്ഷേത്രമാണെന്നാണ്. അങ്ങനെയുള്ളവർ ആ രീതിയിൽ ദർശനം നടത്തുന്നതും കുഴപ്പമില്ല. എങ്കിലും മാസത്തിലോ അല്ലെങ്കിൽ വർഷത്തിലെങ്കിലും അച്ഛൻ്റെ കുടുംബക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് അവരുടെ കുടുംബക്ഷേത്രം ഏതാണെന്ന് അറിയില്ല എന്ന് പറയാറുണ്ട്. അച്ഛൻ്റെ കുടുംബക്ഷേത്രം ഏതാണെന്നും അറിയില്ല, അമ്മയുടെ കുടുംബക്ഷേത്രം ഏതാണെന്നും അറിയില്ല. അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ സ്വന്തപ്പെട്ട മുതിർന്ന ആൾക്കാരോട്, അതായത് പ്രായമായിട്ടുള്ള അമ്മമാരോടോ അച്ഛന്മാരോടൊക്കെ ചോദിച്ചാൽ അവർ പറഞ്ഞു തരുന്നതാണ്. പല ആൾക്കാരുടെയും കുടുംബ ദേവത എന്ന് പറയുന്നത് ഭദ്രകാളിയായിരിക്കും. എല്ലാവരും എല്ലാ മാസവും മുടങ്ങാതെ തന്നെ ഒന്നുകിൽ നിങ്ങളുടെ പക്കപ്പിറന്നാൾ ദിവസമോ അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ദിവസമോ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോയി നിങ്ങൾക്ക് കഴിയുന്ന വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ ഏത് ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തിയിട്ടും കാര്യമില്ല. ഇത് ഇതിനു മുമ്പത്തെ പല അധ്യായത്തിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാ മാസവും തന്നെ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നമ്മുടെ കുടുംബത്തിലെ 100-ൽ 90% പ്രശ്നങ്ങൾ മാറാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. നമ്മുടെ വീട്ടിലെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് നമ്മുടെ കുടുംബക്ഷേത്രം. അതല്ലാതെ കാണുന്ന ജ്യോതിഷന്മാർക്കൊക്കെ പൈസ ഇല്ലാതെ പൈസ ഉണ്ടാക്കി കൊടുത്ത് വീട്ടിലെ പ്രശ്നങ്ങൾ മാറ്റാം എന്ന് വിചാരിച്ചാൽ അത് സാധിക്കത്തില്ല. നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോയി അവിടെ ദേവനോ ദേവിയോ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ബുദ്ധിമുട്ടെന്താണോ അത് പറഞ്ഞ് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് പറ്റുന്ന വിധത്തിലുള്ള വഴിപാട് നടത്തിയാൽ വീട്ടിലുള്ള അല്ലെങ്കിൽ വീട്ടിലുണ്ടാകുന്ന 100-ൽ 90% പ്രശ്നങ്ങളും ഇതോടുകൂടി മാറുന്നതാണ്. തീർച്ചയായിട്ടും മാറും, അതിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കുടുംബക്ഷേത്രത്തിലെ ദർശനം നടത്തുന്നത് കുടുംബത്തിലുള്ള എല്ലാവരും ഒന്നിച്ചാണെങ്കിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് കുടുംബത്തിലുള്ള എല്ലാവരും ഒരുമിച്ചാണ്. അതല്ല എല്ലാവർക്കും പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ പറ്റുന്ന കുടുംബാംഗങ്ങൾ എല്ലാവരും പോയി പ്രാർത്ഥിക്കുക. അതുമല്ലെങ്കിൽ എല്ലാ മാസവും വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും പോയി കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് യഥാവിധി വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളൊരു 6 മാസം അടുപ്പിച്ച് എല്ലാ മാസവും നിങ്ങളുടെ പക്കപ്പിറന്നാൾ ദിവസം നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് നോക്കി, വീട്ടിലെ പല പ്രശ്നങ്ങളും മാറുന്നതാണ്. അത് നിങ്ങൾക്ക് തന്നെ കണ്ടറിയാം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ നിസ്സാരമായിട്ട് കാണാതിരിക്കുക. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.